തട്ടിപ്പിന് ഒരു സർവകലാശാല ഉണ്ടെങ്കിൽ അതിന്റെ വൈസ് ചാൻസലറാണിത്. പേര് MK Girish Kumar, Palakkad Nenmara Mattupara സ്വദേശി. 50% വിലക്കുറവിൽ ഇരുചക്രവാഹനവും ലാപ്ടോപ്പും കൊടുക്കുന്ന സംഘടനയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷൻ. യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അനന്തു രാമകൃഷ്ണൻ അകത്തായതോടെ ഗിരീഷ് ചേട്ടൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഗിരീഷ് ചേട്ടന്റെ ആദ്യത്തെ തട്ടിപ്പല്ലിത്. ഉണക്കമീൻ കച്ചവട തൊഴിലാളി സഹകരണ സംഘം ഉണ്ടാക്കിയാണ് തട്ടിപ്പ് തുടങ്ങിയത്. ദോഷം പറയരുത്, ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ തട്ടിപ്പുകാരും ഏതെങ്കിലുമൊക്കെ മനുഷ്യാവകാശ സംഘടനയിലൊക്കെ ഉണ്ടാകുമെന്ന്. പിന്നെ പാലക്കാട് നെന്മാറ പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിലും ഗിരീഷ് ചേട്ടനുണ്ട്. ക്രിമിനൽ കേസും ധാരാളമുണ്ട് ഗിരീഷ് ചേട്ടന്. എന്തോ കാപ്പയിൽ ഉൾപ്പെട്ടില്ല. കൊല്ലങ്കോട് കേന്ദ്രീകരിച്ചാണ് ഇയാൾ Ngo കോൺഫെഡറേഷന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് ജില്ലയിൽ ഈ സംഘടനയുടെ പരിപാടിക്കെല്ലാം വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന്. എന്തായാലും ഗിരീഷ് ചേട്ടൻ ഒളിവിലാണ്. പുറത്തു വന്ന് ജാമ്യം എടുത്തിട്ട് വേണം പുതിയ തട്ടിപ്പുമായി ഗിരീഷ് ചേട്ടനൊന്ന് വിലസാൻ. കാരണം ആർത്തിയുള്ളവർ ഇത് ഒരുപാടുണ്ടല്ലോ. ഇനി ഓക്സിജൻ ഡിസ്കൗണ്ടുമായി വരുമോ എന്നേ ഇനി അറിയാനുള്ളൂ.